എന്തിനാ ജാസ്മിനെ ഇങ്ങനെ നാണം കെടുന്നത്? So once again welcome back to C S focus. അപ്പോൾ എല്ലാവർക്കും സുഖമല്ല? സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കുക കേട്ടോ. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്ത എന്താണ് വീഡിയോ കാണുന്നത്, പക്ഷേ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണുക കേട്ടോ. അപ്പൊ കാര്യത്തിലോട്ട് കടക്കാം. അങ്ങനെ ഗബ്രി വന്നു. ഗബ്രിയെ കുറിച്ച് അല്ലെങ്കിൽ ഗബ്രിയെ കണ്ടതിന്റെ ആഹ്ലാദം എല്ലാം തീർന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? നമുക്ക് പുറത്ത് നടക്കുന്ന കാര്യം നമ്മുടെ അടുത്ത സുഹൃത്തായ ജീവന് തുല്യം ഇരിക്കുന്ന ഗബ്രി പറഞ്ഞു തരും എന്ന് കരുതിക്കൊണ്ടിരുന്ന ജാസ്മിൻ ജാഫറിന്റെ വൻ പിന്നടി എന്ന് തന്നെ പറയാം. മുതുകം പുറത്ത് തന്നെ പട പടയെന്ന് കൊടുത്തു എന്ന് തന്നെ പറയാം. കൂഹുമ്പിനിട്ട് അടി കൊടുത്തു എന്ന് പറയാം. അല്ല പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഐ കോണ്ടാക്റ്റിലൂടെ സംസാരിക്കുന്ന വ്യക്തികളാണ് ഇവര് രണ്ടുപേരും. ആ രീതിയിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പുറത്ത് നടക്കുന്ന കാര്യങ്ങളും കൂടെ അങ്ങനെ സംസാരിക്കാൻ പറ്റും അല്ലേ? ആ രീതിയിൽ നമ്മുടെ ജാസ്മിൻ വായും കൊണ്ട് പറയുന്ന കാര്യം വേറെ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, എടാ നീ ചോറുണ്ടോ എന്നിട്ട് കണ്ണുകൊണ്ട് വിടോ, ഓർക്കോട്ട് ഓർക്കോട്ട് ചിറ്റാണോ ഞാനാണോ അല്ലെങ്കിൽ അർജുനാണോ, ഇങ്ങനെ കണ്ണും കൊണ്ട് കാണിക്കുകയാണ്. ഇത് വ്യക്തമായിട്ട് ലൈവിൽ ക്യാമറയിൽ ബിഗ് ബോസ് നമുക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഗബ്രി നല്ല വെടിക്കെട്ട് മറുപടിയാണ് കൊടുക്കുന്നത് ജാസ്മിനെ. ഞാൻ ഇവിടെ വന്നിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബിഗ് ബോസ് എനിക്ക് ഏൽപ്പിച്ചുള്ള ദൗത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നിങ്ങളെയൊക്കെ ഒന്ന് ചെയ്യുക, ഒന്ന് സന്തോഷിപ്പിക്കുക, മത്സരാർത്ഥികളെയൊക്കെ ഒന്ന് ഊർജം കൂട്ടുക എന്നതാണ് ഞങ്ങളുടെ ദൗത്യം. അല്ലാണ്ട് പുറത്തിറങ്ങുന്ന കാര്യങ്ങൾ ഞാൻ ഒന്നും പറയുന്നതല്ല. അപ്പൊ ജാസ്മിൻ ഞാൻ നിന്നോട് എന്തെങ്കിലും ചോദിച്ചോ എന്ന് പറഞ്ഞിട്ട് പിന്നെയും ഓർക്കോട്ട് ഓർക്കോട്ട് എന്ന് കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്. പിന്നെയും നമ്മുടെ ഗബ്രി പറയുന്നുണ്ട്, ഞാൻ ഇനി അകത്ത് നടക്കുന്ന കാര്യങ്ങൾ പോലും ഒന്നും പറയത്തില്ല. ഒരു ടാസ്കിനെ കുറിച്ച് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജാസ്മിന് മനസ്സിലായി ഈ മാങ്ങണ്ടിയുടെ അടുത്ത് ഒരു തേങ്ങ എനിക്ക് കിട്ടാൻ പോകുന്നില്ല, അതുകൊണ്ട് തന്നെ ടോപ്പിക്ക് മാറ്റാൻ തീരുമാനിച്ചു. എന്നിട്ട് നമ്മുടെ ജാസ്മിൻ പറയാണ്, എടാ ഗബ്രി നിനക്ക് ഞാൻ പോയി ബിസ്ക്കറ്റ് എടുത്തിട്ട് വന്ന് വരട്ടെ, നീ ഇവിടെ വന്നിട്ടൊന്നും കഴിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ബിസ്ക്കറ്റ് എടുക്കാൻ പോകാനൊക്കെ രീതിയിൽ ടോപ്പിക്ക് മാറ്റാൻ ശ്രമിച്ചു. പക്ഷെ അതങ്ങ് ഏറ്റില്ല എന്ന് തന്നെ പറയാം. ഗബ്രി പിന്നെ അത് പിടിച്ചു വെച്ചിട്ട് പഴയ രീതിയിൽ കട്ടാ ബോർ കേട്ടോ, കട്ടാ ബോർ. സത്യം പറയാലോ, വെറുപ്പിച്ചോണ്ടിരിക്കുക ലൈവില്. ആ ഒരു മറ്റേ ആ സോഫയിലെ ആ ചട്ടി മറ്റേ സോഫ അതിന്റെ അവിടെ കയറി ഇരുന്ന് സംസാരവും സംസാരം പണ്ട് എങ്ങനെയുണ്ടായിരുന്നു ആ രീതിയിൽ തന്നെ സംസാരം. ക്യാമറ ഒന്നും കുറച്ച് മാറ്റിത്താ ബിഗ് ബോസ്, കണ്ട് കണ്ട് മടുത്തു എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് എന്താ അഭിപ്രായം വെച്ചാൽ കമന്റ് ചെയ്യുക. എനിക്ക് എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു കേട്ടോ. അതായത് ഫുൾ ടൈം ക്യാമറ അവിടെ മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ എന്തൊക്കെ രസകരമായ ചിരിയും കളിയൊക്കെ പോകുന്നുണ്ട്, ഒച്ച നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് കാണിച്ചു തരികയാണെങ്കിൽ നല്ല ഇൻട്രസ്റ്റ് ആയേനെ. പിന്നെ ഇപ്പൊ ഈ നമ്മൾ മെയിനായിട്ട് ആഗ്രഹിച്ച ഒരുപാട് പേര് എത്തിക്കഴിഞ്ഞു ബിഗ് ബോസ് വീട്ടിലോട്ട്. ഇനിയും നമ്മുടെ ബിഗ് ബോസ് വീട്ടിലോട്ട് ഒരുപാട് പേര് കയറാനുണ്ട്. ഇപ്പൊ എവിക്റ്റ് ആയി പോയി നോറ, സിജോ, ആ അങ്ങനെ കുറച്ച് പേരൊക്കെ കയറാനുണ്ട്. ആ സുരേഷ് ഏട്ടൻ, പിന്നെ ആ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവരൊക്കെ കയറുമ്പോ ഇനി എന്തൊക്കെ നടക്കും, ഇനി വലിയൊരു മാറ്റം സംഭവിക്കില്ല. പക്ഷെ എല്ലാവർക്കും ഏകദേശം കത്തി മനസ്സിലാവുന്നുണ്ട്. ആ സീരിയൽ ആക്ടേഴ്സ് വന്നിട്ടുണ്ടായിരുന്നല്ലോ പുതിയ സീരിയലിന്റെ പ്രൊമോഷന് വേണ്ടി. അവര് തന്നെ പറഞ്ഞിട്ടുണ്ട്, ജിന്റോ നീ ഞങ്ങളോട് പോരുന്നുണ്ടോ പോരുന്നുണ്ടോ എന്ന്. അപ്പൊ തന്നെ എല്ലാവർക്കും മനസ്സിലായി ജിന്റോനെ വിളിക്കാൻ കാരണം അതാണ്, ജിന്റോയ്ക്ക് ഭയങ്കര വോട്ടാണ്. അപ്പൊ വോട്ട് കിട്ടുന്ന ഒരു വ്യക്തിനെ പുറത്ത് കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ പറയുമ്പോ എല്ലാവരും ഭയങ്കര കച്ചിയും ബഹളമൊക്കെ എടുക്കില്ലേ, അതുകൊണ്ടായിരിക്കും അവനെ വിളിച്ചതെന്ന്. ഇതിൽ തന്നെ എല്ലാവർക്കും ജിന്റോ ആണ് ടോപ്പിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. ഇത് മനസ്സിലാക്കിയ നോറയാണ് റിട്ടേൺ വന്നിട്ട് നോറയാണ് എന്ത് ചെയ്തത്, ജിന്റോയോട് ഒട്ടി ഒട്ടി നിന്നത്. എന്തിന്? വോട്ട് കിട്ടാൻ വേണ്ടി. പക്ഷെ അതങ്ങ് ഏറ്റില്ല. ലാസ്റ്റ് ആഴ്ച ഈ പരിപാടി ചെയ്തുകൊണ്ടായിരിക്കും വോട്ട് കിട്ടാണ്ട് പിറ്റേത്തെ ആഴ്ച അടിച്ച് പുറത്താക്കിയത്. എന്തായാലും പുറത്തത്തെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ജിന്റോയ്ക്ക് ഭയങ്കര മര്യാദയാണ്. വരുമ്പോ തന്നെ ജിന്റോട്ടാ ജിന്റോട്ടാ എന്റെ ചായ നീ മറന്നില്ലല്ലോ, മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ജിന്റോയുടെ പുറകെയാണ്. ജാൻമണി പണ്ട് തൊട്ട് ജിന്റോയുടെ പുറകെയാണ്. അതല്ല, ഇതിപ്പോ പുതിയ ഇഷ്ടം ഏറ്റവും വെറുത്തോണ്ടിരുന്ന ആൾക്കാർ തന്നെ ഇപ്പൊ ജിന്റോനെ ഭയങ്കര രീതിയിൽ ഇഷ്ടപ്പെടുന്നു. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഞാൻ ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് പറയണമെന്ന് എനിക്ക് തോന്നി. അതായത് നമ്മുടെ ശ്രീതു ഇന്ന് എവിക്റ്റായി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു നിഷ്കരമായിട്ടുള്ള സങ്കടമായിട്ടുള്ള വാർത്ത നിങ്ങളിലോട്ട് പറയാൻ എനിക്ക് തോന്നി. നമ്മുടെ ശ്രീതു എവിക്റ്റഡ് ആയെന്ന് തന്നെയാണ് എനിക്ക് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്ന ന്യൂസ്. ഞാൻ കൺഫേംഡ് ആകുമ്പോഴേക്കും വീഡിയോ ചാനലിൽ ഇടാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഇപ്പൊ ഏകദേശം കൺഫേം ആയ മട്ടാണ്. അതാണ് ഞാനിങ്ങനെ ഒരു ഊഹാപോഹം പറയുന്നത്. എന്തായാലും ശ്രീതു തന്നെയായിരിക്കും ഇന്ന് മിഡ് വീക്ക് എവിക്ഷനിൽ, അല്ലെങ്കിൽ നാളെ നാളെയോ അല്ലെങ്കിൽ ശനിയാഴ്ച എപ്പിസോഡിലൊക്കെ ആയിരിക്കും എവിക്റ്റ് ആയി പോകുന്നത്. എനിക്ക് കിട്ടിക്കുന്ന ന്യൂസ് പ്രകാരം ഇന്ന് എവിക്റ്റഡ് എന്നാണ്. അപ്പൊ ഒരു ഊഹാപോഹം പറഞ്ഞു എന്നുള്ളൂ. അപ്പൊ ഇത് കറക്റ്റ് ആയിട്ടുള്ള ന്യൂസ് കിട്ടിയ ഉടനെ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതൊക്കെ ലഭിക്കാൻ വേണ്ടി മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ പോകുന്നതിന് മുമ്പ് ലൈക്ക് അടിക്കാട്ടോ വീഡിയോക്ക്.